അവന്മാരെ എഴുതി വെച്ചിട്ടുണ്ടാ. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോ ആണേ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഒന്നല്ല ശരിക്ക്, ഞാനിന്ന് സാരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ചുസേ, ഇതൊന്ന് പിടിച്ചതാ, എന്റെ ഫുള്ളൊന്ന് കാണിക്കുക.
എവിടെ എവിടെ?
സാരി കൊടുത്തത് നാടൻ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടതാ കണ്ടോ.
ആ, ഉപയോഗിക്കേണ്ട വിധം: വെള്ളത്തിലും
അപ്പോൾ ഇത് എന്റെ അമ്മയുടെ സാരിയാണ്, ബ്ലൗസും അമ്മയുടേതാണ്.
തിളപ്പിച്ച പാലിലും
അതുകൊണ്ടാ ഞാനെന്താന്ന് വെച്ചാൽ രാവിലെ അതിരാവിലെ ഒന്നും അമ്പലത്തിൽ പോയിട്ടില്ല.
ടീസ്പൂൺ ചേർത്ത്
ഞാനിന്ന് ജനൽ തുറന്നിട്ടില്ല അല്ലേ? അതെ,
കഴിക്കാം. പഞ്ചസാര ഉപയോഗിക്കേണ്ടതില്ല.
ആറേ മുക്കാലിനാ ഉറങ്ങി എണീറ്റത്. ഒന്ന് മാർക്കറ്റിലൊന്നും പോകാനില്ലായിരുന്നു, ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് ലീവാണ് മാർക്കറ്റിൽ.
രക്തശുദ്ധീകരണത്തിന്
അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ ചായയുടെ പരിപാടി ഇന്ന് ലീവാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് ഛേ അത് കഴിഞ്ഞിട്ടൊന്നല്ല, അത് കാരണം ഞാൻ നല്ലോണം കിടന്നുറങ്ങി, സുഖമായിട്ട് ഉറങ്ങി. പിന്നെ ഞാനെന്താ ഷർട്ട് നോക്കിട്ടെ. അപ്പോൾ ഞായറാഴ്ച ഇന്ന് ലീവായതുകൊണ്ട് ഞാനിന്ന് കുറച്ചധികം നേരം കിടന്നുറങ്ങി, ഒരു ആറേ മുക്കാൽ വരെ ഉറങ്ങി. എന്നിട്ട് ഒരു ഏഴ് മണിക്ക് ആയപ്പോഴത്തേക്കും പിന്നെ എണീറ്റ് ഞാൻ എന്റെ മുറ്റടിക്കലും കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കുഞ്ചൂസ് അതിന്റെ ഇടയ്ക്ക് ട്യൂഷന് പോയിട്ട് അവൻ എണീറ്റിട്ടില്ലായിരുന്നു. ഞാൻ അവനെ വിളിച്ച് എണീപ്പിച്ച് അവൻ ട്യൂഷന് പോയി. ഞാൻ നല്ല ചീത്തൊക്കെ പറഞ്ഞു, ഞാൻ എണീറ്റിനെ കൊണ്ട് നിനക്കൊന്ന് പോകാൻ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. എന്ന് വെച്ചാൽ ചെറിയ ഫോണിലാണ് അലാറം വയ്ക്കൽ. പക്ഷെ ഇന്ന് അവൻ പറഞ്ഞു ഫോൺ അടിഞ്ഞിട്ടില്ല, നോക്കുമ്പോൾ ചാർജൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. നന്ദു നമ്മുടെ റെഡിയായി ബ്ലൂടൂത്ത്?
ഞാനത് നോക്കിയില്ല.
അശോ, ഞാൻ നീ അത് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് ഓരോ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള കലക്കിയാൽ മതിടാ, നല്ല മധുരം ഉണ്ടാവും അത്. അങ്ങനെ ഞാൻ ഇന്നൊരു എട്ടരയ്ക്ക് ആയപ്പോൾ അമ്പലത്തിലേക്ക് പോയി. എന്റെ കുറച്ച് പണിയൊക്കെ തീർത്തിട്ട് ഞാൻ പോയി. പിന്നെ ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ തേങ്ങ വറുത്തരച്ച കറിയും ആ നെയ്ച്ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു ഞങ്ങൾക്ക് രാവിലത്തേക്ക് കൂട്ടാൻ. കഷ്ണങ്ങളൊന്നുമില്ല, കറി മാത്രമേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നൊരു പാക്കറ്റ് ബ്രെഡ് മേടിപ്പിച്ചു നന്ദുവിനെ കൊണ്ട്. ഞാനങ്ങനെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ഒരു ചായ ഞാൻ പുറത്തുനിന്ന് കുടിച്ചു. പിന്നെ അങ്ങനെ വണ്ടി എടുത്ത് ഓടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സാരി എടുത്തിട്ട് ഇന്ന് ഓടാൻ പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ആൾക്കാർ കണ്ടപ്പോൾ ഇങ്ങനെ കമൻറ്റ് ഉണ്ടായിരുന്നു, നല്ലതുണ്ട് സാരി എടുത്തിട്ട്. അവരെപ്പോഴും പാൻറ് ഷർട്ട് ഇട്ടല്ലേ കാണാറ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് കേൾക്കും അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിപ്പോൾ ദേ വീട്ടിലേക്ക് വന്നു. ഞാനൊരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഞാൻ വരുമ്പോൾ കാലിക്കറ്റി കയറിയിട്ട് നന്നാറി സർബത്ത് വാങ്ങി. പിന്നെ കഴിക്കാൻ കായപ്പവും പത്തിരി. എടാ മസാല പത്തിരി പകുതിയാക്കട്ടെ മൂന്നാൾക്കും. ആ ഒരു മസാല പത്തിരി വാങ്ങിയത്, രണ്ട് കായപ്പവും വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ പീസാക്ക്. അപ്പം ഞാൻ എനിക്ക് ബ്രെഡ് കഴിക്കണം. എടാ കറി ഉണ്ടാ?
അപ്പോൾ ഇനി ബ്രെഡും കറിയും കുറച്ച് കഴിക്കും, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് കഴിക്കട്ടെ. നന്ദോടെ സർബത്തൊക്കെ റെഡിയാക്കുന്നുണ്ട്. മധുരം പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കും.
ഏ മധുരം.
അപ്പം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്നൊരു ചായയും കടിയും കഴിച്ചെങ്കിലും പിന്നെ ഞാൻ അതിൽ വണ്ടി എടുത്ത് ഓടാൻ പോയല്ലോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും ഉണ്ടായിരുന്നു, പിന്നെ തലേദിവസത്തെ കുറച്ച് ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി കഴിക്കുകയാണ്. പിന്നെ ഞാൻ വരുമ്പോൾ വാങ്ങി നന്നാറി സർബത്ത് നന്ദു എനിക്ക് കലക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ചായ എടുത്തില്ല ഞാൻ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ കൊണ്ടുവന്ന കായപ്പവും ഒക്കെ കൂടി കഴിക്കുന്നുണ്ട്. എനിക്കിങ്ങനെയാണ്, സമയത്തിന് ഫുഡായിരിക്കില്ല, പക്ഷേ എപ്പോഴാണ് ഞാൻ കഴിക്കുകയെന്ന് വെച്ചാൽ എനിക്ക് വിശപ്പുള്ളതാണെങ്കിൽ എല്ലാം കൂടി കഴിക്കും. പിന്നെ ഉച്ചക്കലത്തേക്ക് ഞാൻ കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിൻ്റെ കൂടെ സോയാബീൻ പൊരിച്ചതും കോഴിമുട്ട ഓംലേറ്റും അടിക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പം അതിനുള്ള സോയാബീൻ എടുത്ത് ചൂടുവെള്ളത്തിലിടാൻ പോവുകയാണ്. പിന്നെ മട്ട അരിയാണ് ഉള്ളത്. അപ്പം അതിൻ്റെ കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ചോറിൻ്റെ അരിയുടെ തന്നെ കഞ്ഞിയാണ്. അല്ലാതെ തന്നെ നെല്ലുത്തരി വാങ്ങി വെക്കാറുണ്ട്. പക്ഷെ നെല്ലുത്തരി കൊണ്ടല്ല, ഇന്ന് ചോറിൻ്റെ അരി തന്നെ എടുത്തിട്ട് തന്നെ കഞ്ഞി വെക്കുക കേട്ടോ. അപ്പോൾ കഞ്ഞി, പിന്നെ അതേപോലെ സോയാബീൻ പൊരിച്ചത്, ഓംലേറ്റ്, ഇതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഒരു ഫുഡിൻ്റെ ഒരു പ്ലാനിങ് ഒക്കെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് നട്ട്സ് എടുത്ത് കഴിക്കുകയുണ്ട്. ഞാൻ ഇടയ്ക്ക് മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് വാങ്ങി വെക്കാറുണ്ട്. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള സമയത്ത് ഈക്വലായിട്ട് എടുത്ത് കഴിക്കും. അങ്ങനെയാണ്, ഒറ്റയടിക്ക് തീർക്കരുതെന്നും പറയും കേട്ടോ. കുറേശ്ശെ ഞങ്ങളിങ്ങനെ തിന്നാ ചെയ്യുക. അപ്പോൾ അങ്ങനെ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ സോയാബീൻ ചൂടുവെള്ളത്തിൽ കിടന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലകളൊക്കെ റെഡിയാക്കുകയാണ്. കുക്കറിൽ ഞാൻ സത്യം പറഞ്ഞാലേ കഞ്ഞിയാക്കിയിട്ട് ഞാനവിടെ അടുത്തുണ്ടായെങ്കിൽ കൂടി അത് ഒരുപാട് വിസിലടിക്കാൻ നിന്നിട്ട് എനിക്ക് ഈ കുക്കറിൽ ചോറ് വെച്ചിട്ടുള്ള പരിചയമില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കത്. ഞാനെപ്പോഴും ചാക്സണിലാണ്, ഒന്നുമില്ല അടുപ്പത്ത് ചോറ് വയ്ക്കുക, അതല്ലെങ്കിൽ ചാക്സണിലാണ്. അപ്പോൾ ഇപ്പോഴുള്ള വീടുകളിലൊന്നും അടുപ്പില്ലാത്തത് കൊണ്ട് ചാക്സൺ തന്നെയാണ് സ്ഥിരമായിട്ട് ചെയ്യാറ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നേരം വൈകുകയാണെങ്കിൽ ചോറ് ഞാൻ കുക്കറിൽ വെക്കാറുണ്ട്. പക്ഷെ എനിക്കത് എപ്പോഴും ഒരു ലെവലിൽ കിട്ടാറില്ല. ചിലപ്പോൾ വെന്തിങ്ങനെ ഉടഞ്ഞ് പോണ പോലെ ആയിരിക്കും ചോറാവുക, അതല്ലെങ്കിൽ വേവ് പോരാത്ത പോലെ ആയിരിക്കും ചോറായി കിട്ടുക, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ ഒരവസ്ഥ എന്ന് പറയണത് കഞ്ഞി കഞ്ഞിയാകുമ്പോൾ ഒന്ന് നന്നായി വെന്തോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നല്ലോണം വിസിലടിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അത് അടി പിടിച്ചു കേട്ടോ. അത്യാവശ്യം കുറച്ച് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സ്മെല്ല് നമുക്കിങ്ങനെ കുക്കറിൽ വിസിൽ വരുമ്പോൾ ആ സ്മെല്ല് വരുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി സ്മെല്ല് വന്നപ്പോൾ ചോറ് അടി പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മേലത്തെ മാത്രം ഇങ്ങോട്ട് കോരിയെടുത്തു, അടിയിലേക്ക് കയ്യിൽ തട്ടിക്കാതെ മേലിന്ന് കോരിയെടുത്തിട്ട് നമ്മൾ ചോറ് വയ്ക്കുന്ന ചെമ്പിലേക്ക് ആക്കി എടുത്തിട്ട് കുറച്ച് വേറെ വെള്ളം കൂട്ടിയിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ കഞ്ഞിയാക്കി എടുത്തത് കേട്ടോ. രണ്ട് പണിയായി അത്ര തന്നെ.
അതെൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും സോയാബീന് വേണ്ട മസാലകളൊക്കെ റെഡിയാക്കി. പിന്നെ ഓയിൽ കുറവായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിന് പകരം ഓയിലാണ് അധികവും ഞാൻ മസാലയുടെ കൂടെ ചേർക്കാറ്, വെള്ളത്തിന് പകരം. അപ്പോൾ ഒന്നും കൂടി പൊരിക്കണത് ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കൈ എവിടെ ഒരു മുറിഞ്ഞതിൻ്റെ ഒരു വേദന പോലെ ഉണ്ട്. കൈയൊന്നും മുറിഞ്ഞാൽ അറിയാനില്ല. പിന്നെ വേദന വരുമ്പോഴൊക്കെ എനിക്ക് നോക്കുമ്പോൾ എവിടെയെങ്കിലും മുറിഞ്ഞതായിട്ട് കാണാം. എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് കൈ മുറിയണതൊക്കെ. പിന്നെ ഓംലേറ്റിന് വേണ്ട ഉള്ളി കാര്യങ്ങളൊക്കെ അരിയാണ്. ഓംലേറ്റ് ഈ പറഞ്ഞ പോലെ ഞാൻ സൂത്രപ്പണി ചെയ്യാറുണ്ട്. ഈ നേരമില്ലാത്ത സമയത്തോ നേരം വൈകിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ ആകുമ്പോൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനാണല്ലോ നോക്കുക. അപ്പം ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഞാൻ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ട് ഓംലേറ്റ് അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൂന്നും കൂടി ഒരുമിച്ച് ഒറ്റ ഓംലേറ്റ് ആക്കി എടുക്കും. എന്നിട്ട് അത് പീസാക്കി എടുക്കുകയും ചെയ്യുക. അപ്പോൾ എളുപ്പം പണി കഴിയുമല്ലോ. മറ്റേത് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ടൈം പോവല്ലേ, അല്ലെങ്കിൽ പിന്നെ അതിന് ക്ഷമ ഉണ്ടാവണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരം വൈകി കഴിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാനാണ് നോക്കുക. ഇനിയിപ്പോൾ സമയമില്ലെങ്കിലും വേഗം ഉണ്ടാക്കണം. അങ്ങനെ ഇതിപ്പോൾ നേരം വൈകിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നും കൂടി ഒരുമിച്ചായിട്ട് ഉണ്ടാക്കണത്. അതാകുമ്പോൾ ഭയങ്കര കട്ടിപ്പായിരിക്കും, ഭയങ്കര കട്ടി ഉണ്ടാവും ഓംലേറ്റിന്. എന്നാലും ഞാൻ പിന്നെ എളുപ്പം പണി തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. വേഗം പണി തീരുമല്ലോ അങ്ങനെ. പിന്നെ ഞാൻ ഇട്ടിരിക്കണ മാല എനിക്ക് എൻ്റെ മക്കൾ വാങ്ങി തന്ന കേട്ടോ. നന്ദും കുഞ്ചൂസും കരോളിന് പൈസ കിട്ടിയപ്പോൾ അവർ ആ പൈസ കൊണ്ട് ചന്തയിലേക്ക് പരിപാടി കാണാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങി തിന്നോ എന്തിലൊക്കെ കയറോ കളിക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം പോയിട്ട്. പക്ഷേ എനിക്ക് വരുമ്പോൾ സർപ്രൈസായിട്ട് എനിക്കൊരു മാല കൊണ്ട് തന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം എനിക്കങ്ങനെ ഒരാൾ വാങ്ങിത്തരാന്നൊക്കെ പറയുമ്പോൾ അത് വലിയ കാര്യമാണത്, എന്തെങ്കിലും ഒന്ന് കിട്ടുകയെന്ന് പറയണത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പിള്ളേരെന്തെങ്കിലും വാങ്ങിത്തരുമ്പോൾ അതിനെക്കാട്ടി സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എനിക്ക് ഈ ഒരു മാല എല്ലാത്തിനും ചേർന്നൊരു മാലയായിരുന്നു. അവരുടെ സെലക്ഷൻ അടിപൊളിയാണല്ലോ എന്ന് ചിന്തിച്ചു ഞാൻ. ടീഷർട്ടിലേക്കും ഷർട്ടിലേക്കും ചുരിദാറിലേക്കും സാരിയിലേക്കും ഒക്കെ മാച്ചാണ് ഈ ഒരു മാല. ചെറുതാണെങ്കിലും നല്ല ഷോ ആണ് കാണാനായിട്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേരും പറഞ്ഞു നന്നായി ചേരുന്നുണ്ട് അമ്മയ്ക്കിന്ന്. അപ്പോൾ അതും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എന്തെന്നാ, പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചേക്കണത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണേ. എനിക്ക് പിന്നെ അത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് എന്തായാലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്നുവെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ വീഡിയോ ഒക്കെ എടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയൊക്കെ ക്യാമറ കൊണ്ടുവച്ച് അത് ഷൂട്ട് ചെയ്ത് പിന്നെ നമ്മളത് എടുത്തു വെച്ച വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. പിന്നെ വോയിസ് കൊടുക്കേണ്ടടുത്ത് നമ്മൾ വോയിസ് കൊടുത്തിട്ടൊക്കെ ചെയ്യണം. അതൊക്കെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള പണികളാണല്ലോ. അപ്പോൾ പിന്നെ വെറുതെ എടുത്തു വെച്ചത് എന്തിനാ കളയണേന്ന് വിചാരിച്ചിട്ട്, അല്ല ഇത്രയും ദിവസമായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണോ എന്നുള്ളത്. പിന്നെ ഓർത്ത് വേണ്ട, എത്രയോ ബുദ്ധിമുട്ടി എടുത്ത വീഡിയോ അല്ലേ, അപ്പോൾ എന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ പിന്നെ വേറെന്താ പറയാൻ വന്നേ, ഇപ്പോൾ ഞായറാഴ്ചകളിൽ ഞാൻ പറഞ്ഞല്ലോ അല്ലേ മാർക്കറ്റിൽ ഞാൻ പോകാറില്ല എന്ന്. മാക്സിമം എല്ലാ ഞായറാഴ്ചകളിലും അമ്പലത്തിൽ പോകാറുണ്ട്. പിന്നെ പറ്റാത്ത ദിവസങ്ങളിൽ പിന്നെ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമേ ഇപ്പം അങ്ങനെ പോവാതെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ ഓംലേറ്റ് അടിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നത്തെ ഒരു കാര്യം, ഏറ്റവും വലിയ സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ഉണ്ടാക്കുകയാണെങ്കിലും മക്കളത് നല്ല സന്തോഷത്തിൽ കഴിക്കും. അവരത് വേണ്ട, ഇന്ന ഫുഡ് മതി, ഇതൊന്നും എനിക്ക് തിന്നാൻ പറ്റില്ല, എനിക്കിഷ്ടമല്ല, അങ്ങനൊന്നും പറയില്ല. എപ്പം നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും അവർ എല്ലാം കഴിക്കും. അവരെല്ലാത്തിനോടും പൊരുത്തപ്പെട്ട് നമ്മൾ അങ്ങനെ ആ ഒരു ഇതിൽ വന്നത് കൊണ്ടായിരിക്കാം അവർ എല്ലാത്തിനോടും നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയൊരു സമാധാനമാണ്. ഇല്ലെങ്കിൽ അവരെ ഇഷ്ടം വേറെ, എൻ്റെ ഇഷ്ടം വേറെ, അങ്ങനെയൊക്കെ ആയി പോവില്ലേ. ഇതിപ്പോൾ എനിക്കിഷ്ടമുള്ള അവർക്കും ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടമുള്ള എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ടെൻഷനൊന്നുമില്ല. ഇപ്പം നമുക്ക് ഉള്ളത് നല്ല രീതിയിൽ നാം അങ്ങനെയല്ല, ഇപ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് നമ്മൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഓക്കെ, ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ന് വെച്ചിട്ട് അതില്ലാത്ത സമയത്ത് സിമ്പിളായിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു സന്തോഷം ഇല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും ഒരുവിധം ഒരുവിധം അവർ ഓക്കെയാണ്. ഇപ്പം രാവിലെ തന്നെ പിന്നെ ഇപ്പോൾ രാവിലെ മാർക്കറ്റിൽ പോകണത് കൊണ്ട് രാവിലെ എനിക്കങ്ങനെ ഉണ്ടാക്കാൻ പറ്റാറില്ല, ടൈം കിട്ടാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പകുതി സോയാബീനെ ഞാൻ പൊരിച്ചിട്ടുള്ളൂ. കാരണം ഓയിൽ തീർന്ന കാര്യം എനിക്ക് മറന്നുപോയി. ഓയിൽ ഇതിനുള്ളതേ ഉള്ളൂ. ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കാൻ മാത്രം, ഉച്ചക്കലത്തെ ഫുഡിനുള്ള ഓയിൽ മാത്രമേ ഉള്ളൂ. അതും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കണം. അങ്ങനെയാണ്. ചില സോയാബീൻ പൊരിക്കാൻ തികയില്ല. അപ്പം അതുകൊണ്ട് പകുതി ഉച്ചക്കലത്തേക്കുള്ള സോയാബീൻ മാത്രമേ ഞാൻ പൊരിച്ചുള്ളൂ. ബാക്കി ഞാൻ നേരെ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ ഓംലേറ്റ് അടിക്കാൻ പിന്നെ വല്ലാണ്ട് ഓയിൽ വേണമെന്നില്ല, നമ്മളതിന് കുറച്ച് ഓയിൽ മതി. അപ്പം രാവിലെ മിക്കവാറും നമ്മൾ ഫുഡ് മേടിക്കുകയാണ് ചെയ്യാറ്. വേറെ നിവൃത്തിയില്ല, അതിന് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ വിചാരിക്കും രാത്രി ചപ്പാത്തിയോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന്, അല്ലെങ്കിൽ പുട്ടെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിലാക്കി വെച്ച് രാവിലെ എണീറ്റ് ചൂടാക്കി എന്തെങ്കിലും ചെയ്യാമെന്ന്. പക്ഷെ എനിക്ക് പറ്റാറില്ല കേട്ടോ. പിന്നെ പൂരി പൂരിയൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതൊന്നും ഞാൻ ഹോട്ടലിൽ നിന്ന് അങ്ങനെ മേടിക്കലില്ല പൂരി, കാരണം ഓയിലിൽ ഉണ്ടാക്കണമല്ലേ. കുറേ ആയി അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. മുമ്പൊക്കെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇഷ്ടമാണ് പൂരി, പക്ഷെ എന്തോ ഞാൻ വാങ്ങാറില്ല ഇപ്പോൾ കുറേ ആയിട്ട്. പിന്നെ പുട്ട്, വെള്ളയപ്പം, ദോശ അങ്ങനത്തെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ മേടിക്കാറ്. പൊറോട്ടയൊക്കെ എപ്പോഴെങ്കിലും ഇടയ്ക്ക് മാറ്റി മറിച്ച് എപ്പോഴെങ്കിലും മേടിക്കും. പിന്നെ ഇടയ്ക്ക് പപ്സ് മേടിക്കാറുണ്ട്. ഡെയിലി ഒരു ഐറ്റംസ് തന്നെ തിന്നുമ്പോൾ അവർക്കും മടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ മാറ്റി മറിച്ചൊക്കെ മേടിക്കണത്. പിന്നെ ഞാൻ ശരിക്കും ഈ ഒരു ഓംലേറ്റ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും പിസ്സ പോലെ തോന്നി എനിക്ക് കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലത്തെ ഒരു അവസ്ഥ എന്ന് പറയണത് അത് നല്ലോണം കിട്ടില്ല. അതങ്ങനെയാണത്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, വീഡിയോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആവാറുണ്ട്. അതങ്ങനെ ഫ്ലോപ്പായിട്ടില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ഞാനത് വീഡിയോസിനായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ മിസ്റ്റേക്ക് ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇന്ന് തന്നെ എനിക്ക് ഓംലേറ്റ് എടുക്കുമ്പോൾ മറിച്ചിടുമ്പോൾ ചെറുതായിട്ട് എവിടെയോ പൊട്ടിയിട്ടുണ്ട്. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല, കാരണം മൂന്നെണ്ണം നമ്മളെടുത്ത് ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കല്ലേ, അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടണതാണ്. അപ്പോൾ അത് പൊട്ടാതെ തന്നെ വരേണ്ടതാണ്. പക്ഷെ ഇന്നിപ്പോൾ വീഡിയോ ചെയ്യണത് കൊണ്ട് നമ്മുടെ മൈൻഡിലുണ്ട്. ഇത് ഇന്നിപ്പോൾ വീഡിയോ ആരും എനിക്ക് എടുത്തു തരണല്ല കേട്ടോ, ഞാൻ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചിട്ട് എടുക്കുകയാണ്. ഞാൻ പുതിയ സ്റ്റാൻഡൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. മറ്റേതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മക്കളെപ്പോഴും ബുദ്ധിമുട്ടിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അവരെ മൈൻഡും കൂടി ചിലപ്പോൾ ആ സമയത്ത് സെറ്റാവില്ല. അവർ ചിലപ്പോൾ ടി വിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അന്ന് വീഡിയോ എടുക്കുക. പിന്നെ ആ വീഡിയോ എടുക്കണത് ആ ടൈമിൽ തന്നെ എടുക്കണം, പിന്നത്തേക്ക് നമുക്കത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഭാഗങ്ങളൊക്കെ ഞാൻ അധികവും സ്റ്റാൻഡും വെച്ചിട്ട് തന്നെയാണ് എടുക്കണത്. പിന്നെ ഞാൻ സുർക്ക ഒഴിക്കലുണ്ട് പൊരിക്കണില്ല കേട്ടോ. പക്ഷേ ഇന്നത്തെ ഞാൻ സുർക്ക ഒഴിച്ചിട്ടൊന്നുമില്ല, മറന്നു പോയതെന്തോ ആണ്. മറ്റേത് മീൻ പൊരിക്കണേലും സോയാബീൻ പൊരിക്കണേലൊക്കെ കണ്ടമാനല്ല, ഒരു ടീസ്പൂണോ രണ്ട് ആ ഒരു രണ്ട് സ്പൂണോ കുറേ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കുറേ പൊരിക്കാനൊക്കെ എടുക്കണ ദിവസമാണെങ്കിൽ രണ്ട് സ്പൂണൊക്കെ ഒഴിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഒഴിക്കും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്, നല്ല മൊരിഞ്ഞ് മൊരി മൊരിപ്പായിട്ട് കറുമുറ തിന്നാനായിട്ട് കിട്ടും അങ്ങനെ പൊരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, എനിക്ക് മറന്നു പോയത്. പിന്നെ എന്തോ ഓയിൽ തീർന്നത് മറന്നു പോയി. അത്രയും അത്യാവശ്യം ആ ഒരു ആവശ്യത്തിനുള്ള ഓയിൽ കണക്കാക്കിയിട്ടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ഇട്ടേക്കണ നൈറ്റി എൻ്റെ അമ്മയുടേതാട്ടോ. ഇത് ഈ അലമാരിലിരിക്കണ എനിക്ക് മറന്നു പോയിരിക്കുകയായിരുന്നു. കാരണം അമ്മയുടെ കുറച്ച് നൈറ്റി ഒന്നും എനിക്ക് ഭയങ്കര ലൂസ് ടൈപ്പൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എപ്പോഴും ഇട്ടപ്പോൾ മക്കൾ പറഞ്ഞു, അമ്മ അത് ഭയങ്കര ലൂസായിട്ട് ഒരു ഭംഗിയില്ല കാണാൻ, അമ്മ ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ടോ ഇത്രയും സോയാബീൻ എടുത്തിട്ടുണ്ട് ഞാൻ, പക്ഷെ അതിനുള്ള ഓയിലില്ല. അതുകൊണ്ട് ഞാൻ മറന്നു പോയതാട്ടാ, മറന്നു പോയതാണ് വാങ്ങാനായിട്ട്. ചില സമയത്ത് അങ്ങനെയൊക്കെയാണ്, മറന്നു പോകും. ഞാൻ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ ഒരുമിച്ചാണല്ലോ എല്ലാ സാധനങ്ങളും മേടിക്കാറ്. അപ്പോൾ ഓർത്ത് വാങ്ങുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിട്ടു പോകും, അങ്ങനെയൊക്കെയാണ്. എന്നാലും മാക്സിമം ഞാൻ ഓർത്തോർത്ത് എല്ലാ സാധനങ്ങളും തീരുമ്പോഴത്തേക്കും കുറച്ചീശയാണെങ്കിലും മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചോറ് ഞാൻ വാർത്താൻ പോവുകയാണ്, അതിൻ്റെ എയറൊക്കെ പോയി. പിന്നെ ഞാൻ എന്താ ഓംലേറ്റ് കണ്ടില്ലേ, ശരിക്കും പിസ്സ പോലല്ലേ കാണാനായിട്ട്. പിന്നെ ഓംലേറ്റ് പൊരിച്ച പാത്രത്തിൽ തന്നെ ഞാൻ ആ ഉള്ള എണ്ണ ഒഴിച്ചിട്ട് സോയാബീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്.
പിള്ളേർക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെറുതെ മസാല തേച്ചിട്ട് ചുമ്മാ ഇങ്ങനെ പൊരിച്ചെടുക്കണത്. ചെമ്മീനും അങ്ങനെ ഇഷ്ടമാണ് പൊരിക്കണത്. വേറെ ഒന്നും വേണ്ട, ഉപ്പും മുളകും മഞ്ഞളും മാത്രം തേച്ച് അതിങ്ങനെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ അരി ചോറ് പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ വെറുതെ മണം നോക്കിയതാ എടുത്തതിലുണ്ടോയെന്ന്. അങ്ങനെ മണമൊന്നുമില്ല കേട്ടോ, കാരണം അടി ഞാൻ ഇളക്കാതെയാണ് മേലത്തെ ഇങ്ങോട്ട് കോരിയെടുത്തത്. അപ്പോൾ ആ ഒരു കരിഞ്ഞതിൻ്റെ മണമൊന്നും ഇതിലേക്കൊന്നും ആയിട്ടില്ല, സ്മെല്ലൊന്നുമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റി ഞാൻ കൊണ്ടുവച്ചിട്ട് കുറേ ദിവസങ്ങളായല്ലോ. അപ്പോൾ ഈ ഒരു ദിവസമാണ് ഞാൻ എടുത്തിട്ടത്. അപ്പോൾ എൻ്റെ അമ്മയുടെ നൈറ്റിയാണിത്. ശരിക്കും അമ്മയുടെ നൈറ്റിയൊക്കെ എനിക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ. അമ്മയുടെ ഡ്രസ്സൊക്കെ ഒരുവിധം ഫിറ്റിങ്സ് എനിക്ക് കറക്റ്റ് ഫിറ്റിങ്സാണ്. അപ്പോൾ എനിക്കിഷ്ടമായി അത്, നല്ല നൈറ്റിയായിട്ട് തോന്നി. പിന്നെ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി മേടിക്കണം, പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ വേറെ മാറ്റാനായിട്ടുണ്ട്. ഇനി പുതിയ പാനൊക്കെ മേടിക്കുമ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ കയ്യിലുണ്ടൊന്നും ഇളക്കില്ല കേട്ടോ. ഇതൊക്കെ ഓൾറെഡി അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരുവിധം പണിയായതുകൊണ്ടാണ് ഞാൻ ഇതിൽ സ്റ്റീലിൻ്റെ ചട്ടുകമായാലും കയ്യിലൊക്കെ ആയാലും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ ഞാനതിന് അതിൻ്റെ മരത്തിൻ്റെ തന്നെ മേടിക്കുകയുള്ളൂ. ചട്ടകവും കാര്യങ്ങളൊക്കെ അതിന് കണക്കാക്കിയതേ മേടിക്കുകയുള്ളൂ. ഇതൊക്കെ പിന്നെ മാറ്റാനായി ശരിക്കും പറഞ്ഞാൽ. പിന്നെ എനിക്കിപ്പോൾ അത്യാവശ്യങ്ങൾക്ക് വേണ്ട എല്ലാ പാത്രങ്ങളുണ്ട്, പക്ഷേ എനിക്ക് വേണ്ട കുറച്ചുണ്ട്, അതില്ല, വാങ്ങണം. കണ്ടോ കുക്കറിൽ ചോറ് ഇത്രയും അടി പിടിച്ചത്. ശോ, പക്ഷേ എന്തോ ഭാഗ്യത്തിന് പാത്രം അങ്ങോട്ട് കേടായി പോയിട്ടൊന്നുമില്ല. ഞാൻ വെള്ളം ഒഴിച്ചിട്ടേക്കാണ്, ഒന്ന് കുതിർന്നിട്ടൊക്കെ തേച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ സോയാബീൻ തന്നെ ഏകദേശം ഇവിടെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. എന്തോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ. പക്ഷെ എപ്പോഴും നമ്മളിത് ഉണ്ടാക്കാറൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ കാണുമ്പോൾ അറിയാലോ, ഞാനങ്ങനെ സോയാബീനൊന്നും അങ്ങനെ എപ്പോഴെപ്പോഴും ഉപയോഗിക്കണ കൂട്ടത്തിലൊന്നുമല്ല. പക്ഷേ ഇടയ്ക്കും തലയ്ക്കൊക്കെ വാങ്ങും, മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഇതേനെ ഓംലേറ്റ് പീസൊക്കെ ആക്കി, ഇത് എനിക്കുള്ളതാണ്. സോയാബീനും പിന്നെ അതുപോലെ സോയാബീൻ പൊരിച്ചത്, കോഴിമുട്ട ഓംലേറ്റ്, പിന്നെ അതേപോലെ ചെറുനാരങ്ങയുടെ അച്ചാർ. ഈ ഒരു അച്ചാർ ഞാൻ മാർക്കറ്റിന് ആ മാർക്കറ്റിലത്തെ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റ് പണ്ടത്തെ ജ്യോതി അച്ചാറുണ്ടല്ലോ, പണ്ടൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ജ്യോതി അച്ചാർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിനന്ന് അമ്പത് പൈസ എന്തേ ഉള്ളായിരുന്നു. ആ ഒരു ഒറ്റ പൊതി അച്ചാർ മതി ഒരു നേരത്തെ ചോറ് തിന്നാൻ. അന്ന് സ്കൂളിൽ നിന്നൊക്കെ ചോറ് മേടിക്കുമ്പോൾ ഇന്നും ചെറുപയറിൻ്റെ പുഴുക്ക് പോലത്തെ ഒരു കറിയാണ്, എരിവും ഉപ്പും അങ്ങനെ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇടയ്ക്ക് അച്ചാർ മേടിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു പൊതി അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു അച്ചാറിന് ആ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നി. ഞാൻ പണ്ടത്തെ കാലം ഒന്ന് ഭയങ്കരമായിട്ട് ആലോ ആലോചിച്ചു.
ഓർത്ത് പോയി. അത് മറന്നു പോകാറൊന്നുമില്ല. ഞാനിവിടെ പണ്ടത്തെ കഥകളൊക്കെ എപ്പോഴും പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലത്തെ കഥകളും ഫുഡിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പണ്ട്. ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ചോറ് മീൻ ചട്ടിയോ അല്ലെങ്കിൽ എന്ത് പാത്രമാണോ ഉള്ളതെന്ന് വെച്ചാൽ കറി വെക്കണ പാത്രത്തിലൊക്കെ ഇട്ട് കുഴച്ചിട്ട് കഴിക്കണമെങ്കിൽ നമുക്ക് ചോറ് വാരിത്തരാം. ഇന്ന് പിള്ളേർക്ക് ഇപ്പോൾ അത്ര ഒന്നുമില്ല. പിള്ളേർക്ക് ഇഷ്ടമുള്ള ഫുഡ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്തോ പ്രത്യേകമായിട്ട് ഓർത്തു ഈ ഒരു അച്ചാർ കഴിച്ചു, പണ്ട് ഇങ്ങനെ ഒരു അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കുട്ടികളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, പണ്ട് ഇങ്ങനെ ഒരു അച്ചാറുണ്ടായിരുന്നു, ജ്യോതി അച്ചാർ, ഭയങ്കര ടേസ്റ്റാണത്. ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു ഈ ഒരു അച്ചാറിന് കേട്ടോ. അപ്പം അച്ചാറും സോയാബീൻ പൊരിച്ചതും ഓംലേറ്റും അച്ചാ ആ അതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ശരിക്കും എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും എനിക്കിങ്ങനെ വാരി വലിച്ച് തിന്ന് തീർക്കണം എനിക്കിഷ്ടമല്ല. അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞിങ്ങനെ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്. നമുക്കെന്നാലേ അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയുള്ളൂ. പക്ഷേ എനിക്കെന്തോ ഇന്ന് സോയാബീൻ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ അച്ചാറാണ് ഏറ്റവും കൂടുതൽ കഴിച്ചത്, പിന്നെ ഓംലേറ്റും. ഇതെല്ലാം കൂടി കഴിച്ചപ്പോഴത്തേക്കും വയറ് ഭയങ്കര ഫുള്ളായി പോയിട്ടാ. എന്നുവെച്ചാൽ ഞാൻ ബ്രെഡും ഇതും കഴിച്ചല്ലോ, ബ്രെഡും കറിയും കഴിച്ചു. പിന്നെ എന്തോ ഭയങ്കര വിശപ്പ് മാറിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു കൊതി ഉണ്ടായിരുന്നു അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാനായിട്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ ചെറുപയറിട്ടിട്ട് കഞ്ഞി വെക്കാറുണ്ട് കേട്ടോ. അത് ഇതുപോലെ എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒരു എളുപ്പപ്പണിക്കൊക്കെ ചെയ്യാറുണ്ട്. എളുപ്പപ്പണിക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്താണോ ഇഷ്ടപ്പെട്ടത് അതേ ചെയ്യുള്ളൂ, എന്നാലാണല്ലോ കഴിക്കാനായിട്ട് തോന്നുള്ളൂ. മറ്റേത് നല്ല ഹെവി ഫുഡൊക്കെ ആകുമ്പോൾ നമ്മളെന്തായാലും കഴിക്കും. പക്ഷേ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്കത് കഴിക്കാൻ തോന്നണ്ടേ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കും. പിന്നെ ഇനി കാണുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ശനിയാഴ്ചത്തേണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയുടെ വീഡിയോ എടുത്തതിൻ്റെ തൊട്ട് തലേ ദിവസമുള്ള വീഡിയോ ആണ്. മുമ്പ് കണ്ട വീഡിയോസൊക്കെ ഞായറാഴ്ചത്തെയാണ്, കഴിഞ്ഞ ഞായറാഴ്ചത്തെ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്. ശനിയാഴ്ച ഞാനിത്തിരി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ നെയ്ച്ചോറ് വിളമ്പണ സമയത്താണ് നന്ദു ഉള്ള സമയത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. മല്ലിയുടെ ഇല ഇട്ടത് ഇത്തിരി ഓവറായിട്ടോ, കാരണം എനിക്കിഷ്ടമല്ല മല്ലിയുടെ ഇലയുടെ ഒരു ചൊയ. എന്നുവെച്ചാൽ ഉള്ളത് അങ്ങോട്ട് പെറുക്കി കളഞ്ഞിട്ട് തിന്നാന്നുള്ളതാണ്. പക്ഷേ ഇതിൽ കണ്ടമാനമുണ്ട് ഇല. ഞാനങ്ങനെ ഇട്ടുപോയി, ഒരു ഷോക്ക് അങ്ങനെ ഇട്ടുപോയി. വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പം അങ്ങനെ ഇട്ടുപോയി. പക്ഷേ ചോറ് നല്ല ചോറായിട്ട് കിട്ടിയിടാം. പിന്നെ നട്ട്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മുന്തിരി വാങ്ങാൻ മറന്നുപോയി. എന്നുവെച്ചാൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ ഇങ്ങനെയുള്ള ദിവസങ്ങൾ സെപ്പറേറ്റ് വാങ്ങാറുണ്ട്. ഇതിപ്പോൾ അതിനെനിക്ക് മറന്നുപോയി. അപ്പോൾ നട്ട്സ് ഇവിടെ ഉള്ള ഇട്ടു. പിന്നെ മുന്തിരിയാണെങ്കിൽ ഉണ്ടായില്ല. പിന്നെ ഓർത്ത് ഇവന്മാരൊന്നും മുന്തിരി തിന്നില്ല, ഒക്കെ പറക്കി കളയുക ചെയ്യുക. ഇതിലിടുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കളയുക ചെയ്യുക. നന്ദു എടുത്ത് കളയും നന്നായിട്ട്, കുഞ്ചൂസ് പിന്നെയും കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് കുഴപ്പമില്ല, ഉള്ളത് മതിയെന്ന്. പിന്നെ നല്ല നെയ്ച്ചോറായിട്ട് കിട്ടി. അപ്പം ഞാൻ മൂന്നാൾക്കും വിളമ്പുകയാണ്. കുഞ്ചൂസ് പിന്നെ നേരത്തെ കഴിച്ചു പോയി, അവന് ട്യൂഷനുള്ളത് കൊണ്ട് അവൻ നേരത്തെ കഴിച്ചു പോയി. നെയ്ച്ചോറായിട്ടില്ലായിരുന്നു.
ചോറ് കുറച്ച് തലേദിവസത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചിക്കൻ്റെ പീസും കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് അവൻ ട്യൂഷന് പോയി. അപ്പോൾ ഇത് നമ്മുടെ കറി തേങ്ങ വറുത്തരച്ച് വെച്ച ചിക്കൻ്റെ കറിയാണ്. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ച് ഉണ്ടാക്കിയതാണ്. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറി വെച്ചാൽ. അപ്പം നെയ്ച്ചോറും പിന്നെ അതുപോലെ തേങ്ങ വറുത്തരച്ച ചിക്കൻ്റെ കറിയും ചിക്കൻ പൊരിച്ചതും. ഈ പ്ലേറ്റിലുള്ളത് നന്ദൂനാണ്. കാരണം ഞാനൊരു രണ്ട് പീസ് മാത്രം ലെഗ് പീസ് ഇടാൻ പറഞ്ഞു. ഈ പ്ലേറ്റ് എനിക്കുള്ളതാണ്. ഞാൻ എനിക്കൊരു കുഞ്ഞ് പീസുകളാണ് മുറിച്ചത്, എടുത്ത് പൊരിച്ചത്. മക്കൾക്ക് രണ്ടാൾക്കും ലെഗ് പീസ് പൊരിച്ചു കൊടുത്തു. ഞാൻ പിന്നെ കറി വെക്കണേന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് പീസ് എടുത്തിട്ട് ഞാൻ എനിക്ക് പൊരിച്ചെടുത്തു. അവർക്കാണ് എപ്പോഴും ലെഗ് പീസിനോട് താല്പര്യം. എനിക്കിഷ്ടമില്ലാന്നല്ല, ഞാൻ ഇടയ്ക്ക് ഓർത്തിട്ട് മൂന്ന് കഷ്ണമൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനങ്ങനെ വാങ്ങിയില്ല, എന്തോ മറന്നുപോയി, പിന്നെ എന്തോ താല്പര്യം തോന്നിയില്ല. ആ അപ്പോൾ എന്തായാലും ഞാൻ ദേ ചോറ് കഴിക്കുകയാണ്. പിന്നെ തലേദിവസത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു. തലേദിവസം സാമ്പാറായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ബാലൻസ് ഉണ്ടായപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും ചൂടാക്കിയിട്ട് അതും ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വറുത്തരച്ച കറി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ സാമ്പാർ സെറ്റാവണില്ല. ഒരു പ്രാവശ്യം കഴിച്ച് നോക്കിയപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ ബാക്കി ഉള്ളത് കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് കഴിച്ചു. അതായത് കറി, ചിക്കൻ കറി പൊരിച്ചതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചു. കണ്ടമാനം മല്ലിച്ചപ്പ് ഇട്ടതിനെ കൊണ്ട് എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മല്ലിച്ചപ്പിൻ്റെ ഇല അങ്ങനെ കുറേ നേരം അതിന് തന്നെ പോയി ഇലകളൊക്കെ എടുത്ത് പറക്കി കളഞ്ഞു ഞാൻ. എനിക്കത് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ കുറേ ഇടാൻ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ അന്ന് വാങ്ങിയപ്പോൾ ഞാനുള്ളത് അങ്ങോട്ട് അത്യാവശ്യം ഇട്ടു ഞാൻ. പിന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെറുതെ എടുത്ത് അങ്ങോട്ട് കളയണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ചായ കച്ചവടത്തിന് പോകുമ്പോൾ റോബസ്റ്റ് മേടിച്ച് വെക്കാറുണ്ട്. നേന്ത്രപ്പഴത്തിന് വില കൂടുതലായതുകൊണ്ട് ഇപ്പോൾ നേന്ത്രപ്പഴം അങ്ങനെ മേടിക്കാറില്ല. അതിന് പകരം ഇപ്പോൾ റോബസ്റ്റ്, അതാകുമ്പോൾ പുഴുങ്ങൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇപ്പോൾ വീട്ടിൽ റോബസ്റ്റിൻ്റെ പഴം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഷേക്ക് അടിച്ച് കുടിക്കും, പഴമൊക്കെ തോനുണ്ടാകുമ്പോൾ. അങ്ങനെയൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ കോംപ്രമൈസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ഇപ്പോൾ സമയമുള്ളതിനനുസരിച്ച് നല്ലത് കുറേ ഉണ്ടാക്കും. അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഫുഡ് എളുപ്പപ്പണിക്കായിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ എന്താണോ അതുണ്ടാക്കി കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഫുഡിന് അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ സമയമില്ലാത്തതിൻ്റെ പ്രശ്നമേ ഉള്ളൂ. രാവിലെയാണ് ഡെയിലി വാങ്ങി കഴിക്കണത്, അതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. വേറെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് ഇവിടെ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എനിക്ക് പറ്റണ പോലൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. പിന്നെ എന്തെന്നാ വേറെ എന്തൊക്കെയോ പറയാനൊക്കെ വിചാരിച്ചിരുന്നു, ഒന്നും ഓർമ്മ കിട്ടണില്ല. ഇതാണെങ്കിൽ കഴിയാനായി എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, കഴിയണതും കാണുന്നില്ല. പിന്നെ തടി കുറഞ്ഞിട്ടില്ല അല്ലേ, ഒക്കെ ശരിയാവും. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ടാറ്റാ.